നമസ്കാരം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരെ കേന്ദ്രവും അതുപോലെ തന്നെ അവിടുത്തെ എം പിയും ഒക്കെ കൈവിട്ട കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോഴും ആ ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്തുന്ന സമീപനമാണ് കേരളം സ്വീകരിച്ചത്. നമുക്കറിയാം, കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ അറുപത്തിനാല് ഹെക്ടറിലാണ് ഒരു മനോഹരമായിട്ടുള്ള ടൗൺഷിപ്പ് സംസ്ഥാന സർക്കാർ ഒരുക്കുന്നത് അല്ലെ? ഓരോ കുടുംബത്തിനും ഏഴ് സെന്റിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായിട്ടുള്ള വീടുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആറു മാസത്തിനകം തന്നെ ഇതിന്റെ ഏകദേശം പണിയൊക്കെ പൂർത്തിയാകും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആ ടൗൺഷിപ്പിൽ അംഗനവാടിയുണ്ട്, അതുപോലെ തന്നെ ലൈബ്രറി ഉണ്ട്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹാളുണ്ട്, അങ്ങനെ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോ ഇത് ഏകദേശം ആറു മാസം കൊണ്ട് പൂർത്തിയാകുമ്പോൾ പണി പാളുമെന്ന് കോൺഗ്രസിനും പല കേന്ദ്ര സംഘികൾക്കും മനസ്സിലായിരിക്കുന്നു. അപ്പൊ ഇന്നലെ നമ്മുടെ പുതിയ K P C C president ഉണ്ടല്ലോ, ഏത് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, മൂപ്പര് ഒരു ഗംഭീരമായിട്ടുള്ള കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി നോക്കി. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കയ്യടി നേടണമല്ലോ. എന്നാ പിന്നെ പ്രധാനമന്ത്രിയെ ഒന്ന് ആക്രമിച്ചു കളയാം, ഞങ്ങൾ ഈ പറയുന്ന ദുരന്ത ബാധിതർക്കൊപ്പം സർക്കാരിനൊപ്പം നിന്ന ആളുകളാണെന്ന് വരുത്തി തീർക്കാനും ഞങ്ങൾ സർക്കാരിന്റെ ഒരു ശബ്ദമായിട്ട് മാറുകയാണ്, ദുരന്ത ബാധിതർക്ക് വേണ്ടി സംസാരിക്കുകയാണെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി സണ്ണി ജോസഫ് ഒരു പ്രതികരണം രേഖപ്പെടുത്തുകയാണ്. സണ്ണി ജോസഫ് ദേ പറഞ്ഞ ആ പ്രതികരണം വള്ളിയും പുള്ളിയും തെറ്റാതെ ഞാനൊന്ന് വായിക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രി ദുരന്തത്തിന് ശേഷം എന്തിന് വയനാട്ടിൽ വന്നു എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇന്നും പ്രസക്തം. ഒരു സഹായവും തന്നില്ലല്ലോ എന്നാണ് ഈ K P C C president Sunny Joseph ചോദിക്കുന്നത് കേട്ടോ. സത്യത്തിൽ സണ്ണി ജോസഫ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ ഇടയായ സാഹചര്യം കൂടിയുണ്ട്. എവിടെ പോയി നമ്മുടെ പ്രിയങ്ക ഗാന്ധി, ഞങ്ങളുടെ എം പി എവിടെ പോയി എന്ന് വയനാട്ടിലെ ദുരന്തബാധിതരും വയനാട്ടിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും ഒക്കെ ഒന്നടക്കം ചോദിച്ചു തുടങ്ങിയത്. ഇനിയിപ്പോ നിയമസഭാ ഇലക്ഷൻ പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും എല്ലാവരും വെള്ള പൂശേണ്ടതുണ്ട്. വയനാടിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഏതാണ് എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് I C Balakrishnan, അതുപോലെ തന്നെ പല ആളുകളും, ഏത് സിദ്ദിഖ് എം എൽ എ ഒക്കെ അടക്കമുള്ള ആളുകൾ ആകെ പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നിയമസഭയൊക്കെ പടിവാതിക്കൽ വന്ന് നിൽക്കുമ്പോ ഉള്ള ഏത് എം എൽ എമാരെ തന്നെ ഒന്ന് പിടിച്ചു നിർത്തണമല്ലോ. അപ്പൊ അതിനു വേണ്ടി ഇങ്ങനെ ഗീർവാണം അടിക്കുകയാണ്. നമുക്കിനി ഈ ദുരന്ത ബാധിതരെ എങ്ങനെയൊക്കെ സഹായിച്ചു എന്ന് കൂടി ഒന്ന് പരിശോധിക്കാം. സത്യത്തിൽ ദുരന്ത ബാധിതരെ നിങ്ങൾ സഹായിച്ചോ എന്ന് ഇനി ഈ വാർത്ത കണ്ട ശേഷം ജനങ്ങൾ വിലയിരുത്തട്ടെ. നമുക്കറിയാം, നമ്മുടെ നാടിനെ പിടിച്ചു കുലുക്കിയ ഒരു മഹാദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത് അല്ലെ? സംഭവിച്ചപ്പോൾ തന്നെ നമ്മുടെ സർക്കാർ അവരെ ആ ഒരു ഒരു പ്രളയത്തിൽ നിന്ന്, ആ ഒരു ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ സത്യത്തിൽ നമ്മളെയൊക്കെ അതിശയിപ്പിച്ചു കളഞ്ഞു അല്ലെ? ആ ഒരു നമ്മുടെ ഗവൺമെന്റിന്റെ ഇതൊക്കെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഒരു കരുത്ത്, അതൊക്കെ കണ്ട് നമ്മൾ സത്യത്തിൽ അഭിമാനം കൊണ്ടു അല്ലെ?
അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ പാർട്ടിയും സി പി എമ്മും നടത്തിയിട്ടുള്ള അവിടെ പല രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളുണ്ട്. ഒപ്പം അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയായിരുന്നു അത്? ഇങ്ങനൊരു ഉരുൾപൊട്ടൽ സംഭവിക്കുന്നു. ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രി വേണ്ടതൊക്കെ അവിടെ ഉറപ്പുവരുത്തുന്നുണ്ട്. എല്ലാ സഹായങ്ങളും, അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ സേനകളെയും ഇറക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം അവിടെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം രാഹുൽ ഗാന്ധിയെ വിളിച്ചൊരു കാര്യം അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്താണ്? നിങ്ങളുടെ പ്രവർത്തകരെയും അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറക്കണം, അതിനുവേണ്ടി അങ്ങ് ഒരു പ്രഖ്യാപനം നടത്തണം എന്ന് പറയുന്നുണ്ട്. അത് പ്രകാരമാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകരും ആ ദുരന്ത ബാധിത മേഖലയിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് പറയുന്നത്. അതിനു മുമ്പ് തന്നെ ഈ ഒരു സംഭവം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞില്ല, അപ്പോൾ തന്നെ ആരും പറയാതെ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: ഞാൻ ഈ പറയുന്ന സമയത്ത് എന്നെ കേൾക്കുന്നവർ ഒരുപക്ഷെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം, പലയിടങ്ങളിൽ ചിലപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. പക്ഷേ നിങ്ങൾ ആ ദുരന്ത മേഖലയിലേക്ക് പോകേണ്ടതുണ്ട്, നമുക്കവരെ രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സി പി എമ്മിന്റെ എല്ലാവരും, എല്ലാ അനുഭാവികളും അതുപോലെ തന്നെ എല്ലാ പ്രവർത്തകരും തീർച്ചയായും ആ ഉരുൾപൊട്ടൽ നടന്ന ആ മേഖലയിലേക്ക് വരേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കണ്ടത് ഒരു ചെങ്കടൽ ഒഴുകി വരുന്നത് പോലെ നേരെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി അങ്ങ് സി പി എമ്മിന്റെ അനുഭാവികളും പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഒന്നടക്കം അങ്ങോട്ടേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടതല്ലേ. ഒപ്പം എസ് എഫ് ഐയും ഡിവൈഎഫ്ഐ ഒക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് പറയാതെ വയ്യ. ഇനി അവിടെ എന്താണ് മറ്റൊരു കാര്യം നമ്മൾ കണ്ടത്? അവിടെ ഒരു രീതിയിലുള്ള രാഷ്ട്രീയവും ഉണ്ടായിരുന്നില്ല. ആ ഒരു ദുരന്ത മേഖലയിൽ രാഷ്ട്രീയം പറയാൻ വന്നവരെയൊക്കെ നല്ല രീതിയിൽ പ്രതിരോധിച്ചിട്ടുമുണ്ട്. അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായി ആ ദുരന്ത മേഖലയിൽ അപകടത്തിൽപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തുന്നു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരെയൊക്കെ അവർ പല രീതിയിൽ അവർക്ക് മാനസികമായിട്ടൊക്കെ അതിൽ നിന്ന് ഒരു തിരിച്ചുവരവ് ഉണ്ടാകാൻ പാകത്തിനുള്ള രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് സമയത്ത് അവിടെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം വരുന്നുണ്ട്. എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് പറഞ്ഞത്? അതായത് പൂത്ത ബ്രെഡ് സർക്കാർ ദുരന്ത ബാധിതർക്ക് കൊടുക്കുകയാണെന്ന് പറഞ്ഞൊരു പെരുന്നുണ പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ രാഷ്ട്രീയ ബോംബ്, ഒരു വ്യാജ പ്രചരണം ഈ രാഹുൽ മാങ്കൂട്ടം പൊട്ടിക്കുന്നുണ്ട്. പിന്നീട് മന്ത്രി രാജൻ തന്നെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു രീതിയിലുള്ള പൂത്ത ബ്രെഡും അവിടെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു, പരിശോധന നടത്തുന്നു. അവസാനം മന്ത്രി പറഞ്ഞത് ശരിയാണ് എന്ന് പുറത്തു വരുന്നു. രാഹുൽ മാങ്കൂട്ടം നമ്മുടെ കേരളത്തിന് മുമ്പിൽ അപമാനിതനായി വീണ്ടും ഒരു വ്യാജേട്ടനായി ആകെ നാണം കെട്ടു നിന്ന സംഭവമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട് അല്ലെ? ഇതിനിടയിൽ ഡിവൈഎഫ്ഐ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. എന്തായിരുന്നു? ഞങ്ങൾ ഇരുപത്തിയഞ്ച് വീടുകൾ ഈ ദുരന്ത ബാധിതർക്ക് പണിതു കൊടുക്കും എന്നാണ് പറഞ്ഞത്. അത് കേട്ട വഴി തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും കയ്യടി നേടാൻ വേണ്ടി ഒരു ഡയലോഗ് അടിച്ചു. എന്താണ് പറഞ്ഞത്? ഞങ്ങളും പണിതു കൊടുക്കാൻ പോവാണ് വീടുകളെന്ന്. ഒരു വീട് പണിതു കൊടുക്കാൻ കഴിഞ്ഞോ? ഇല്ല. എന്നാൽ ഇരുപത്തഞ്ച് വീട് പ്രഖ്യാപിച്ച ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ചല്ല ഞങ്ങൾ നൂറ് വീട് പണിതു കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടിയുള്ള തുക മുഖ്യമന്ത്രി പിണറായി വിജയന് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ പേരും പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് ഒക്കെ കുറെ പിരിവ് നടത്തി, ലീഗ് കുറെ പിരിവ് നടത്തി, കോൺഗ്രസ്സുകാർ കുറെ പിരിവ് നടത്തി. ആ പൈസയൊക്കെ ഇപ്പൊ എവിടെയാണ്?
എവിടെയാണ് K P C C president എന്ന് ചോദിക്കുകയാണ്. മാത്രവുമല്ല, ഓരോ ഘട്ടത്തിലും ഇനി നമുക്ക് ഇവരുടെയൊക്കെ ഒരു പിന്തുണ എത്രത്തോളമായിരുന്നു എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. യു ഡി എഫിന്റെ ഓരോ ഘട്ടത്തിലും കേന്ദ്രം എങ്ങനെ ഈ പണം, അതായത് ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട്, കേന്ദ്ര ഫണ്ട് എങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റുമെന്നാണ് ചിന്തിച്ചത്. നോക്കൂ, പാർലമെന്റിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചയിൽ എന്താണ് അന്ന് അവിടെ ഉണ്ടായിരുന്ന അമിത്ഷാ പറയുന്നത്? അമിത്ഷാ പറയുകയാണ്, അതായത് അന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ് അത് കറക്റ്റായിട്ട് പാലിക്കാത്തതുകൊണ്ടാണ് അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നൊരു പെരുന്നുണ പറയുകയാണ്. അന്നൊരു റെഡ് അലേർട്ട് ആയിരുന്നു അത്രേ പ്രഖ്യാപിച്ചിരുന്നത്. അന്ന് റെഡ് അലേർട്ട് അല്ല, ഗ്രീൻ അലേർട്ട് ആയിരുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് അതിന്റെ തെളിവുകൾ നിരത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അന്ന് ഇത്തരത്തിലൊരു പെരുന്നുണ പാർലമെന്റിൽ പറയുമ്പോൾ സി പി എമ്മിന്റെ എം പി അല്ലാതെ, അല്ലെ എം പിമാരല്ലാതെ ആരെങ്കിലും അതിനെതിരെ ഒരു എതിർശബ്ദം ഉയർത്തിയോ? ഇല്ല. ജോൺ ബ്രിട്ടാസ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, അമിത്ഷാ പാർലമെന്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ സംസാരിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ എന്തെങ്കിലുമൊക്കെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അമിത്ഷാ ഉള്ളത് ഉള്ളത് കൊണ്ട് പേടിച്ച് അതൊക്കെ പലപ്പോഴും പറയാതെ അല്ലെങ്കിൽ സബ്ജക്ട് മാറ്റി വെക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പക്ഷെ അത് തന്നെയാകാം ഇവിടെയും സംഭവിച്ചത്. അതിനുശേഷം ഭൂപേന്ദ്ര യാദവ്, അദ്ദേഹവും ഒരു പെരുന്നുണ അവിടെ പറയുന്നുണ്ട്. വനംവകുപ്പ് മന്ത്രിയാണ്, കേന്ദ്ര വനം വകുപ്പ് മന്ത്രി പറയുകയാണ്, അവിടെ ഒരു അനധികൃത ഖനനം നടക്കുന്നുണ്ട്, കുറെ പേര് കുടിയേറി പാർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നത് എന്ന് പറയുകയാണ്. ഇതൊക്കെ എന്തിനാണ് പറയുന്നത്? നമ്മളുടെ ഈ ഒരു ദുരന്തത്തെ എൽ ത്രീ വിഭാഗത്തിൽ പെടുത്താതിരിക്കാൻ വേണ്ടിയാണ്. എൽ ത്രീ വിഭാഗത്തിൽ പെടുത്തിയാൽ എന്താണ് നമുക്ക് ഉണ്ടാകുന്ന ഗുണം? നമുക്ക് പെട്ടെന്ന് ഇവരെ പുനരധിവസിപ്പിക്കാൻ കഴിയും. ഒപ്പം ഈ രാജ്യത്തുള്ള എല്ലാ എം പിമാർക്കും ഒരു കോടി രൂപ വെച്ച് നമുക്ക് നൽകാൻ കഴിയും. ദുരന്ത നിവാരണ പ്രതിനിധി ഫണ്ടിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് നമുക്ക് ഈ പറയുന്നത് പോലെ സഹായങ്ങൾ ലഭ്യമാക്കാൻ കഴിയും. അപ്പൊ അതൊന്നും ഉണ്ടാകരുത് എന്ന ഒരു നിർബന്ധ ബുദ്ധി കേന്ദ്രത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് കേന്ദ്രം നിരന്തരം നുണ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സമയത്തൊക്കെ എവിടെയായിരുന്നു രാഹുൽ ഗാന്ധി? എവിടെയായിരുന്നു പ്രിയങ്ക ഗാന്ധി? രാഹുൽ ഗാന്ധി തന്നെ അന്ന് ഈ ഇത് നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി ആയിരുന്നു ഈ വയനാട്ടിലെ എം പി. അദ്ദേഹം തന്നെ മൂന്ന് നാല് ദിവസം ദിവസം കഴിഞ്ഞിട്ട് അവിടെ വരുന്നു, ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് പോയി. അതിനുശേഷം പിന്നെ ഓഗസ്റ്റ് പത്താം തീയതി മറ്റൊരു മഹാൻ കൂടി വരുന്നുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം എന്താണ് കാണിച്ചത്? അദ്ദേഹവും വന്ന് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി കുറെ കഥകളൊക്കെ പറഞ്ഞ് ഇതേ ഇപ്പൊ മല മറയ്ക്കുമെന്ന് പറഞ്ഞ് പോയി. എന്നിട്ടോ ഒന്നും സംഭവിച്ചില്ല, ഒന്നും കിട്ടിയില്ല, പറ്റിച്ചു. ഒരു ഫോട്ടോഷൂട്ട് നടത്തി കുറെ കയ്യടി നേടിയതിനപ്പുറത്തേക്ക് അവിടെ ആ ദുരന്ത മേഖലയിൽ അവിടെ ആ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു ഗുണം ഉണ്ടായില്ല എന്നുള്ളതാണ്. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? അതായത് അതിനുശേഷം അവിടെ ലോകസഭയില് കെ രാധാകൃഷ്ണൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ, ഈ വയനാടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ട തുക നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പിന്നീട് വലിയ രീതിയിലുള്ള പ്രതിഷേധം കേരളത്തിന്റെ ഭാഗത്ത് ഉയർന്നു വരാൻ തുടങ്ങിയപ്പോൾ കോൺഗ്രസ്സുകാരും നിർബന്ധിതരാകുന്നുണ്ട്. അതുകൊണ്ട് പേരിന് ഒന്നോ രണ്ടോ തവണയെങ്ങാണ്ടും ഈ പറയുന്ന ദുരന്ത ബാധിതർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കുന്ന സമയത്ത് എന്താണ് പറഞ്ഞത്? ഞാൻ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം സംസാരിക്കാൻ പോകുന്നത് ഇവിടെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെ കുറിച്ചാണെന്ന് പറഞ്ഞു. എന്നിട്ട് വല്ലതും നടന്നോ? ഇല്ല. കേന്ദ്രം പറഞ്ഞ നുണകൾ തന്നെ നമ്മുടെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഏതോ എസ്റ്റിമേറ്റ് ഒന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് എന്ന്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കൊടുത്തു, എസ്റ്റിമേറ്റ് കൊടുത്തു. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സകലമാന കാര്യങ്ങളും നമ്മൾ നേരത്തെ തന്നെ കൊടുത്തു. ഒരു ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ പോലും പ്രളയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഫണ്ട് പോലും കേരളത്തിന് തന്നില്ല. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അവരുടെ ഘടകകക്ഷികൾ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങൾക്കുമൊക്കെ പല രീതിയിലുള്ള ഫണ്ടുകൾ കൊടുക്കുമ്പോഴും ഏത് കേരളത്തിന് ഞങ്ങൾ തരൂല എന്ന നിലപാട് സ്വീകരിച്ചു. ഇവിടുത്തെ ഒരു കേന്ദ്രമന്ത്രി പോയിട്ടുണ്ടല്ലോ സുരേഷ് ഗോപി, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാത്ത ഒരാൾ, പുള്ളിനെയും കൊണ്ടും വലിയ ഗുണമുണ്ടായോ? ഇല്ല. ഇപ്പോ ഇവരാരും തിരിഞ്ഞു നോക്കാതായിട്ടും ഒരു സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഏത് ഇങ്ങനെ ആ ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന് മനസ്സിലായപ്പോൾ K P C C president ഒരു ഗംഭീര ഗീർവാണം അടിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾ പ്രധാനമന്ത്രിയെ പറ്റി പറഞ്ഞ കറക്റ്റാണ്, പക്ഷേ ഇത് തന്നെയാണ് സത്യത്തിൽ നിങ്ങളുടെയും നിങ്ങളെയും പറ്റി ജനങ്ങൾ പറയുന്നത്. എന്തിനു വേണ്ടിയാണ് അങ്ങോട്ടേക്ക് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എന്തിന് മോദിയൊക്കെ വന്നത് എന്ന്? നിങ്ങൾ വന്നിട്ട് വല്ല ഗുണമുണ്ടായോ? ഇല്ല. പക്ഷേ ആരൊക്കെ സഹായിച്ചില്ലെങ്കിലും കേരളത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആ ജനതയെ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ സർക്കാരിനെ ജനങ്ങൾ കാണുന്നുണ്ട്, കണ്ണു തുറന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഏത് ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും ഇപ്പൊ ഇലക്ഷൻ വരാൻ നേരത്ത് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് തുടരട്ടെ എന്ന്, ഈ സർക്കാർ തന്നെ തുടരട്ടെ എന്ന്. ഇനിയിപ്പോ L D F three point സീറോയും സംഭവിക്കാൻ പോവുകയാണ്. സുധാകരൻ നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും നമ്മുടെ മുമ്പിലുണ്ടല്ലോ. എന്താണ് സുധാകരൻ പറഞ്ഞത്? ഈ മുഖ്യമന്ത്രി മോഹമായിട്ട് കുറെ ആൾക്കാർ നടക്കുന്നുണ്ടല്ലോ യു ഡി എഫില്, അതൊന്നും ഇപ്പോ ഏത് സെറ്റാവാൻ പോണില്ല എന്നാ പറഞ്ഞത്. എന്തായാലും സുധാകരൻ കുറെ വെടികളൊക്കെ പൊട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇനി തുറന്നു പറയാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കോൺഗ്രസിന്റെ വഞ്ചി തുഴഞ്ഞു തുഴഞ്ഞ് എങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നതെന്ന് ഏറെക്കുറെ എല്ലാവർക്കും നന്നായി അറിയാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.